സിഐടിയു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സിഐടിയു പാലായുടെ ആഭിമുഖ്യത്തിൽ ടൗൺ ബസ് സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിഐടിയു ജില്ലാ vice president Lalichan George, Pala area secretary T R Venugopal, സിഐടിയു പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സിഐടിയു തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്ന് സിഐടിയുവിന്റെ ജന്മദിനം, 50-ാം ജന്മദിനമാണല്ലോ ഇന്ന്. ഈ ദിവസം നിങ്ങളൊരു വലിയ മഹനീയ കർമ്മമാണ് ഇന്ന് പാലാ നഗരത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. നഗരത്തിന്റെ പ്രദേശങ്ങളിൽ പല ഭാഗങ്ങളും നിങ്ങൾ വൃത്തിഹീനമായി കിടന്നത് നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് അത് അങ്ങേയറ്റം വൃത്തിയുള്ളതാക്കി മാറ്റുന്നതിന് ആദ്യമായി പാലാ നഗരസഭയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് മഴക്കാലമായപ്പോഴേക്കും മഴക്കാല രോഗങ്ങൾ, മഴക്കാലവുമായി ബന്ധപ്പെട്ട പല രോഗങ്ങളും, ഇപ്പോൾ കോവിഡ് തന്നെ ഇപ്പോൾ വ്യാപിക്കുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് പരിസരം വൃത്തിയാക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമായ സംഗതിയാണ്.